ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി ഒരു protein rich ആയിട്ടുള്ള ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ സെലിബ്രിറ്റീസൊക്കെ, സിനിമാ സ്റ്റാർസൊക്കെ കഴിക്കുന്ന, ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന സെലിബ്രിറ്റീസൊക്കെ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് വളരെ കുറച്ച് ingredients മാത്രമേ ഏറ്റവും ആവശ്യമുള്ളൂ. അതിനുവേണ്ടി ഞാൻ 2 കോഴിമുട്ട ഇത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കോഴിമുട്ടയാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പിന്നീട് ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പാൽ കൂടി ചേർക്കുന്നു. പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ചോപ്പറിലേക്ക്, നമ്മളുടെ ചോപ്പറിലേക്ക്, പച്ചക്കറി കരിയുന്ന ചോപ്പറിലേക്ക് ഇത് മാറ്റിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്താൽ മതി. വളരെ പെട്ടെന്ന് കഴിയും കേട്ടോ ബ്ലെൻഡിങ്. അല്ലെങ്കിൽ നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ബ്ലെൻഡറിലേക്ക് ആക്കിയത്. ചോപ്പറിൽ വെച്ചിട്ട് നമുക്ക് കുറച്ചൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് ബ്ലെൻഡ് ചെയ്തിട്ട് ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കണം. അടി കട്ടിയുള്ള പാനായിരിക്കണം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ബട്ടർ ചേർക്കാം. ഇത് സാധാരണഗതിയിലുള്ളൊരു മുട്ട റെസിപ്പിയല്ല, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ലോ ഫ്ലെയിമിലാണ് ഇതുണ്ടാക്കേണ്ടത്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് വേണ്ടത് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കുക. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് വേണ്ടത് ഒരു തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കേണ്ടതുണ്ട് കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കോഴിമുട്ടയിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നമ്മൾ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒന്ന് നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മൾ ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ട് സാധാരണ മുട്ട മസാല ഉണ്ടാക്കുന്ന പോലെയല്ല ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് ഒന്ന് നന്നായിട്ട് പരത്തി അടിഭാഗത്ത് ഇങ്ങനെ കട്ടയായിട്ട് പരത്തി വയ്ക്കുക. നമുക്കൊരു ബേസ്മെൻറ്റ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുട്ട നന്നായിട്ട് മെല്ലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെയായിട്ട് നിൽക്കണം. അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
സ്റ്റൗ സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. വളരെ കുറച്ച് ലോ ടെമ്പറേച്ചറിലായിരിക്കണം ചെയ്യേണ്ടത്. നമ്മളതൊന്ന് മൂടി വെക്കുന്നു. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒന്ന് നന്നായിട്ട് അടച്ച് വെക്കുക. ഒരു 2 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കണം. തുറന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഒരു ചുവന്ന മുളകെടുത്ത് പൊടിച്ചെടുത്താലും മതി, വാങ്ങിയതില്ലെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി. അത് നമ്മളത് മുഴുവൻ കട്ടയാവുന്നതിൻ്റെ മുന്നേ, മുട്ട മുഴുവൻ കട്ടയാവുന്നതിൻ്റെ മുന്നേ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഭംഗിയുണ്ടാവും അങ്ങനെ ചേർത്ത് കൊടുത്താൽ. ആവശ്യത്തിന് നല്ല എരിവും ഉണ്ടാവും. വേറെ ഒന്നും ആവശ്യമില്ല ബ്രേക്ക്ഫാസ്റ്റിന്. ഇനി നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒരു 5-8 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. വളരെ ലോ ഫ്ലെയിമിലാണ്, മീഡിയം വെക്കരുത്, ലോ ഫ്ലെയിമിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വേവ് പാകമായോ എന്ന് നോക്കാവുന്നതാണ്. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. രാവിലെ കറികളൊന്നും വേണ്ട, ഒരൊറ്റ ബ്രേക്ക്ഫാസ്റ്റ് ഇത് മാത്രം മതി കേട്ടോ. ഇനി ഇത് ചൂടോടെ കഴിക്കാം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.